കുറ്റിപ്പുഴ കൃഷ്ണപിള്ള എന്ന ഒരു മഹാപണ്ഡിതൻ നമ്മുടെ മലയാളക്കരയിൽ ജീവിച്ചിരുന്നു. എൻ്റെ തലമുറയിൽപ്പെട്ടവരോ അല്ലെങ്കിൽ എന്നേക്കാൾ കുറച്ച് മുതിർന്ന എൻ്റെ ഏട്ടന്മാരുടെയൊക്കെ തലമുറയിൽപ്പെട്ടവരോ ഒക്കെ കൃഷ്ണപിള്ള സാറ് എഴുതിയ ലേഖനങ്ങൾ വായിച്ചുകൊണ്ട് വളർന്ന ഒരു തലമുറയാണ്. ഒരുവിധം മലയാളത്തിലെ നല്ല വായനക്കാരെല്ലാം കുറ്റിപ്പുഴ കൃഷ്ണപിള്ള സാർ എഴുതിയത് വളരെ ആർത്തിയോടെയും ആവേശത്തോടെയും വായിച്ചിരുന്നു. നല്ല വായനക്കാരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇദ്ദേഹം ഒരു യുക്തിവാദി കൂടിയായിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ പ്രൗഢോജ്വലമായ ലേഖനങ്ങൾ എഴുതി ഈ മലയാള വായനാ സമൂഹത്തെ ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിച്ച ഒരു മഹാപ്രതിഭാശാലിയായിരുന്നു കുറ്റിപ്പുഴ കൃഷ്ണപിള്ള സാർ. ഇദ്ദേഹം എഴുതിയ ഒരു കഥയുണ്ട്. സത്യം പറഞ്ഞാൽ കഥയല്ല, ഒരു ലേഖനമാണ്. കുറച്ച് ഫിക്റ്റീഷ്യസ് ആയിട്ട് എഴുതപ്പെട്ട ഒരു ലേഖനം. ആ ലേഖനത്തിൻ്റെ കൗതുകമാർന്ന കാര്യങ്ങൾ പറയാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അത് നിങ്ങൾ ഈ ലേഖനം ചിലപ്പോൾ നിങ്ങൾ പലരും വായിച്ചിട്ടുണ്ടാവും. ഇനി അഥവാ വായിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഇന്ന് വായിച്ചാലും വായിച്ചില്ലെങ്കിലും ഇന്നത്തെ കേരളീയ സാഹചര്യത്തിൽ ഒരു പ്രാധാന്യമർഹിക്കുന്ന ഒരു വിഷയമായതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം എടുത്തിട്ടത്. അതിനു മുൻപായി എൻ്റെ പേര് ബിപിൻ കെ ചാലിൽ. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഈ കഥ തുടങ്ങുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ, പിന്നെ ലിയനാർഡോ ഡാവിഞ്ചി എന്ന ചിത്രകാരൻ യേശു ക്രിസ്തുവിൻ്റെ, ശ്രീ ഭഗവാൻ യേശു ക്രിസ്തുവിൻ്റെ പടം വരക്കാൻ വേണ്ടി ഒരു മോഡലിനെ തേടി നടക്കുകയായിരുന്നു. അപ്പോൾ മഹാഗുരു ശ്രീ ഭഗവാൻ യേശു ക്രിസ്തുവിൻ്റെ പടം വരക്കണമെങ്കിൽ, അത്രയും വലിയൊരു പുണ്യപുരുഷൻ്റെ പടം വരക്കണമെങ്കിൽ നല്ല നിഷ്കളങ്ക ഭാവമുള്ള, നല്ല സ്നേഹമസൃണമായ ഭാവമുള്ള ഒരു ആൺകുട്ടിയെ കിട്ടണം. അങ്ങനെ ആൺകുട്ടിയെ കിട്ടാൻ വേണ്ടി ഇദ്ദേഹം ഇതിൻ്റെ അടുത്തുള്ള കിൻഡർ ഗാർട്ടനുകളിലും മറ്റേ പ്രൈമറി സ്കൂളുകളിലൊക്കെ തേടി തേടി പോയി ഒടുക്കം ഒരു നല്ല മിടുക്കനെ കിട്ടി. വളരെ ഓമനത്തം തുളുമ്പുന്ന ഒരു കുട്ടിയെ കിട്ടുകയും ആ കുട്ടിയെ വെച്ചിട്ട് സ്റ്റുഡിയോയിൽ കൊണ്ടുപോയി ആ കുട്ടിയുടെ മാതാപിതാക്കൾ വഴി ഒരു കരാറൊക്കെ ഉണ്ടാക്കി, നിങ്ങൾക്ക് വേണ്ടുന്ന പ്രതിഫലമൊക്കെ ഞാൻ തന്നോളാം അങ്ങനെയൊക്കെ പറഞ്ഞ് കുട്ടിയെ 2-3 ദിവസത്തേക്ക് എൻ്റെ പിന്നെ സ്റ്റുഡിയോയിലൊക്കെ വിട്ടു തരണം എന്ന് പറഞ്ഞ് അങ്ങനെ കുട്ടിയെ മോഡലാക്കിയിട്ടാണ് ഈ ആദ്യത്തെ പിന്നെ ഡാവിഞ്ചി വരച്ച ആദ്യത്തെ യേശു ഭഗവാന്റെ പടം പുറത്തു വന്നത് എന്നതാണ് പറയപ്പെടുന്നത്.
ഈ ഡാവിഞ്ചി വരച്ച പടത്തിന് തന്നെ പലരും പിന്നീട് വന്ന ചിത്രകാരന്മാർ പല ഭാവമാറ്റങ്ങൾ വരുത്തുകയും അവരവരുടെ മനോധർമ്മപ്രകാരം ചില ചില വ്യത്യാസങ്ങൾ വരുത്തുകയൊക്കെ ചെയ്തിട്ട് പ്രചരിപ്പിക്കുന്ന പടങ്ങൾ യേശുക്രിസ്തുവിനെ ആചാര്യനായിട്ട് അംഗീകരിക്കുന്ന വലിയ സമൂഹം വാങ്ങിക്കൊണ്ടുപോവുകയും അത് വീട്ടിൽ വെക്കുകയും ആദരിക്കുകയും അതിൻ്റെ മുൻപിലൊരു വിളക്ക് കത്തിച്ച് വെക്കുകയോ അല്ലെങ്കിൽ മറ്റേ ഇലക്ട്രിക് ബൾബിൻ്റെ ജ്വാല ജ്വാല പോലെ ഇങ്ങനെ വരുന്ന ബൾബ് വെച്ച് പിന്നെ അലങ്കരിക്കുകയോ അല്ലെങ്കിൽ പുഷ്പമാല്യം ചാർത്തുക അല്ലെങ്കിൽ ചന്ദനമാല ചാർത്തി ആദരിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്നതായിട്ട് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഹിന്ദുവായ എൻ്റെ വീട്ടിലും യേശുക്രിസ്തുവിൻ്റെ ചെറിയ പടവും പിന്നെ രൂപങ്ങളൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്. കഥയുടെ രണ്ടാം കൃഷ്ണപിള്ള സാർ എഴുതിയ ലേഖനത്തിൻ്റെ രണ്ടാം ഘട്ടത്തിലെത്തുമ്പം ലിയനാർഡോ ഡാവിഞ്ചിക്ക് അടുത്തതായി ജൂദാസിൻ്റെ പടം വരക്കാൻ തോന്നുകയും ജൂദാസിൻ്റെ പടം വരക്കണമെങ്കിൽ വളരെ ക്രൂരനായ, വളരെ കുറ്റവാസന ദ്യോതിപ്പിക്കുന്ന വിധത്തിൽ മുഖമുള്ള, വളരെ വളരെ ആൾക്കാർ കണ്ടു കഴിഞ്ഞാൽ വെറുക്കുന്ന തരത്തിലുള്ള ഒരു മനുഷ്യൻ്റെ പിന്നെ അതിനെ മനുഷ്യനെ മോഡലായിട്ട് കിട്ടണമെന്നും പറഞ്ഞുകൊണ്ട് ഇദ്ദേഹം തേടുകയുണ്ടായി. അപ്പോൾ അങ്ങനെ കിട്ടണമെങ്കിൽ ആദ്യം ജയിലുകളിലാണല്ലോ പോയി നോക്കേണ്ടത്. അങ്ങനെ ജയിലുകളിൽ പോയി പോയി ഒടുക്കം ഏറ്റവും ക്രൂരഭാവമുള്ള ഒരു വ്യക്തിയെ കിട്ടുകയും ഇദ്ദേഹത്തോട് പിന്നെ വീണ്ടും ഞാൻ നിങ്ങൾക്ക് പണമൊക്കെ തരാം, നിങ്ങൾക്ക് വേണ്ടുന്ന പ്രതിഫലമൊക്കെ തരാം, എനിക്ക് വേണ്ടി മോഡലായിരിക്കാമോ എന്ന് ചോദിച്ചപ്പോൾ സമ്മതിക്കുകയും അങ്ങനെ എനിക്ക് തോന്നുന്നു ജയിലിനകത്ത് തന്നെ ഒരു സ്റ്റുഡിയോ താൽക്കാലികമായിട്ട് നിർമ്മിച്ച് അവിടെ കൊണ്ടുപോയി ഇരുത്തി അവിടെ വെച്ചിട്ട് പിന്നെ ജൂദാസിൻ്റെ പടം വരക്കുവാൻ ആരംഭിച്ചപ്പോൾ ഇരുത്തിയപ്പോൾ തന്നെ ഈ കുറ്റവാളി പൊട്ടി പൊട്ടി ചിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഡാവിഞ്ചി ഇദ്ദേഹത്തോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങളിങ്ങനെ ചിരിക്കുന്നത്? അപ്പോൾ ഈ കുറ്റവാളി പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ 10-20 വർഷങ്ങൾക്ക് മുൻപ് താങ്കളുടെ മുമ്പിൽ മോഡലായിട്ട് ഇരുന്നിട്ടുണ്ട്, അത് യേശുക്രിസ്തുവിൻ്റെ പടം വരക്കാൻ വേണ്ടിയായിരുന്നു, അതിൻ്റെ ഐറണി ആലോചിച്ചിട്ടാണ് ഞാൻ ചിരിച്ചു പോയത്, അങ്ങനെ ഇദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഈ കഥയിൽ, ഇത് കഥയാണോ ഡാവിഞ്ചിയുടെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു കാര്യമുണ്ടോ എന്നൊന്ന് നോക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫോളോ അപ്പ് റീഡിംഗ് ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. അങ്ങനെ ഫോളോ അപ്പ് റീഡിങ് ചെയ്യാൻ മാത്രമുള്ള ഒരു സ്റ്റഫ് ഇതിലില്ല എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ഇങ്ങനെ ഇപ്പോൾ കുറ്റിപ്പുഴ കൃഷ്ണപിള്ള സാറ് പറഞ്ഞ സ്ഥിതിക്ക് ഒന്നുകിൽ അത് ഫിക്റ്റീഷ്യസ് ആയിട്ട് പറഞ്ഞതായിരിക്കാം, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു പോയിന്റ് സ്ഥാപിക്കാൻ പറഞ്ഞതായിരിക്കാം, അല്ലെങ്കിൽ ഉള്ള കഥയായിരിക്കാം. കുറ്റിപ്പുഴ കൃഷ്ണപിള്ള സാറ് ഒരു യുക്തിവാദിയാണെന്ന് ഞാൻ ആദ്യം പറഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ കഥയിലെ മതാത്മകമായ ഘടകങ്ങളെ അംഗീകരിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ അത് എന്ത് തന്നെ ഇരിക്കട്ടെ, ഇതിലെ ഗുണപാഠം എന്തെന്ന് വെച്ചാൽ, ഒരു നിഷ്കളങ്കനായ കുട്ടിക്ക് സാമൂഹ്യ പരിസ്ഥിതികളുടെ സമ്മർദ്ദപ്രകാരം പിന്നീട് വളരുമ്പോൾ കുറ്റവാളിയായി തീരാം എന്നുള്ളതാണ് ഇതിലെ ഒരു ഗുണപാഠം. അതിന്റെ അകത്തുള്ളൊരു മോറൽ കണ്ടൻറ്റ് അതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ആ മോറൽ കണ്ടൻറ്റ് എടുത്ത് കാണിക്കാൻ വേണ്ടിയായി ആണ് കുറ്റിപ്പുഴ കൃഷ്ണപിള്ള സാറ് ഈ ഒരു കഥയെ ഒരു ലേഖന രൂപത്തിൽ എഴുതിയിട്ടുള്ളത്. ഞാൻ ഈ കഥ എടുത്ത് പറയാൻ കാരണം എന്ന് വെച്ചാൽ, നമ്മുടെ മലയാള സമൂഹത്തിൽ മലയാളം സോഷ്യൽ മീഡിയ രംഗത്തും സാമ്പ്രദായിക മീഡിയ രംഗത്ത്, സാമ്പ്രദായികമായിട്ടുള്ള മാധ്യമ രംഗമുണ്ടല്ലോ, TV പോലെയൊക്കെയുള്ള അങ്ങനെയുള്ള രംഗങ്ങളിലൊക്കെ ഇന്ന് വളരെ കോലാഹലം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത് പിന്നെ എന്താണ്, റെഡി ഗ്ലൂക്കോസ് എന്നെങ്ങാനും പേരുള്ള ഏതോ ഒരു ചങ്ങായി. ഞാൻ കരുതിക്കുട്ടി അയാളുടെ പേര് പറയാണ്ടിരിക്കുന്നത് അയാളെ പ്രൈവസി പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലാണ്ട് അയാളുടെ പേരിനെ വക്രീകരിച്ചതല്ല. അപ്പം ഈ ചങ്ങാതി വന്നിട്ട് ഫേസ്ബുക്ക് പേജിൽ ഭഗവാൻ യേശുക്രിസ്തുവിന്റെ പടത്തെ വളരെ വക്രീകരിച്ചുകൊണ്ട് സുരേഷ് ഗോപിയുടെ പടത്തെ മോർഫ് ചെയ്തുകൊണ്ട് വരച്ചു എന്നുള്ളതാണ്. സുരേഷ് ഗോപി തൃശ്ശൂരിൽ ജയിച്ചത് 10,75,000 വോട്ടുകൾക്കാണ്. അതിൽ കുരുപൊട്ടുന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും നല്ല മാർഗം സ്വീകരിച്ചിട്ട് കുരുപൊട്ടിക്കുകയായിരുന്നു നല്ലത്. അല്ലാതെ ഇങ്ങനെ വളരെ ഒരു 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 മതബിംബത്തെ, ഒരു മതത്തിൽപ്പെട്ട ഒരു കോടിക്കണക്കിന് ജനങ്ങളുടെ ആ ഒരു വലിയൊരു ആചാര്യനെ ഇതിലേക്ക് കൊണ്ടുവരേണ്ട യാതൊരു കാര്യവും ഈ വ്യക്തിക്കുണ്ടായിരുന്നില്ല. ഈ പൊട്ടനാകട്ടെ TV ഡിബേറ്റുകളിൽ, TV ചർച്ചകളിലൊക്കെ വന്നിരുന്ന് മണ്ടത്തരങ്ങൾ പറയുന്നതിന്റെ ഉസ്താദാണ്. ഇദ്ദേഹം പറയുന്ന മണ്ടത്തരങ്ങൾ കുറച്ച് നല്ല വിവരമുള്ള അഡ്വക്കേറ്റ് ജയശങ്കറിനെ പോലെയോ പിന്നെ ശ്രീജിത്ത് പണിക്കറെ പോലെയൊക്കെയുള്ള ആൾക്കാർ വലിച്ചു കയറി പഞ്ചറാക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ TV മാധ്യമങ്ങൾക്ക് പിന്നെ ഒരു പ്രൊമോഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു മണ്ടനെ കൊണ്ട് ആദ്യം മണ്ടത്തരം പറയിപ്പിക്കുക, പിന്നെ നല്ല ചിന്തകന്മാരെ കൊണ്ട് അതിനെ എതിർത്ത് സംസാരിക്കുക എന്നൊക്കെയുള്ള രീതിയിൽ ഉള്ളൊരു TV തന്ത്രത്തിന്റെ ഭാഗമായിട്ട് TV-യിൽ മുഖം കാണിക്കാൻ ക്ഷണിക്കപ്പെടുന്ന ഒരു വ്യക്തിയാണ് ഇയാൾ. അതൊക്കെ പോട്ടെ, അത് ഇയാളെ ഞാൻ വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കാനല്ലല്ലോ ഈ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ പണ്ടത്തെ കാലത്തൊക്കെ ഇടതുപക്ഷ രംഗത്ത്, ഇടതുപക്ഷത്തിന്റേതായ ധൈഷണികവും സൈദ്ധാന്തികവുമായ രംഗത്ത് നിറഞ്ഞു നിന്നിരുന്നത് മഹാപണ്ഡിതന്മാരായിരുന്നു. ഉദാഹരണത്തിന് സഖാവ് കെ ദാമോദരൻ, സഖാവ് എൻ ഇ ബൽറാം, പിന്നെ സഖാവ് പി ഗോവിന്ദപിള്ള, പിന്നെ വിജയ് മാഷ്, ഇങ്ങനെയുള്ള ആൾക്കാരാണ് ഇടതുപക്ഷ ധൈഷണിക രംഗത്ത് നിന്നിരുന്നത്. അവരൊക്കെ മഹാപണ്ഡിതന്മാരായിരുന്നു. ഏത് വിഷയങ്ങളെക്കുറിച്ചും സംസാരിക്കാൻ ആധികാരികമായ ജ്ഞാനമുള്ള വ്യക്തികളായിരുന്നു. ആ രംഗത്ത് ഇപ്പോൾ ഉള്ളത് സുനിൽ പി ഇളയിടം, മറ്റേ ചവറ് കോപ്പിയടി ടീച്ചർ, പിന്നെ ഈ മറ്റേ ഗ്ലൂക്കോസ്, ഇങ്ങനെയുള്ള ചവറുകളുടെ ഒരു കൂമ്പാരമാണ് ഉള്ളത് എന്നുള്ളത് ഇടതുപക്ഷത്തിന്റെ മൂല്യച്യുതി മാത്രമല്ല, ഇടതുപക്ഷത്തിന്റെ ധൈഷണികമായ അധപതനം കൂടിയാണ്.
അതൊക്കെ പോട്ടെ, എന്ത് തന്നെയായാലും ഏതൊരു പാപത്തിനും ഒരു പാപപരിഹാരം ഉണ്ടാവുമായിരിക്കുമല്ലോ. ആ പാപപരിഹാരമായിട്ട് എനിക്ക് നിർദ്ദേശിക്കാനുള്ളത്, ഇപ്പോൾ വളരെ മാന്യതകെട്ട ഭാഷയിലാണ് ഏതെങ്കിലും ഒരു ക്രിസ്ത്യാനി അല്ലെങ്കിൽ ക്രിസ്തുവിന്റെ പിൻഗാമി, ഇപ്പോൾ ക്രിസ്തുവിനെ ഫോളോ ചെയ്യുന്ന, ക്രിസ്തുവിനെ അനുധാവനം ചെയ്യുന്ന ഒരു ഭക്തൻ പ്രതികരിക്കുന്നതെങ്കിൽ ചിലപ്പോൾ ഇയാളുടെ തന്തയെ പറ്റി പറഞ്ഞിട്ട് ഇവന്റെ തന്തയെ ജൂദാസിന്റെ പടത്തിലേക്ക് മോർഫ് ചെയ്തിട്ട് പ്രചരിപ്പിക്കണം എന്ന് പറയുമായിരിക്കും. അങ്ങനെ പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം ആരുടെയെങ്കിലും തന്തക്ക് വിളിക്കുന്നതൊന്നും ശരിയല്ല. We need to be really politically correct. അതുകൊണ്ട് മറ്റുള്ളവരുടെ തന്ത പറയുന്നത് എനിക്ക് തീരെ അഭികാമ്യമല്ല. സ്വന്തം പിതാവിനെ ബഹുമാനിക്കുന്ന ഒരാളും മറ്റൊരാളുടെ തന്തയെ പറയുകയില്ല. അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ അങ്ങനെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഇനി അഥവാ ഇദ്ദേഹത്തിന്റെ തന്ത ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഇങ്ങനെയൊരു നികൃഷ്ട ജന്മത്തിന് എന്നെ ഉറവ പൊട്ടിച്ചു കൊടുത്തു എന്ന ഒരു ദുർബല നിമിഷത്തിൽ അങ്ങനെ ഒരു ഉറവ തന്നിൽ നിന്ന് പൊട്ടിപ്പോയി എന്ന ഖേദം കാരണം ഇപ്പോൾ ലജ്ജിച്ച് തല താഴ്ത്തുന്നുണ്ടാവും. അതുകൊണ്ട് ആ പാവത്തിനെ, ഇദ്ദേഹത്തിന്റെ പിതാവിനെ നമുക്ക് വെറുതെ വിടാം. എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇതിന്റെ പാപപരിഹാരമായിട്ട് ഇയാൾക്ക് വേറെ ആരെങ്കിലും മോർഫ് ചെയ്ത് കൊടുത്തതായിരിക്കും. അല്ലാണ്ട് ഇയാൾ തന്നെ സ്വന്തമായിട്ട് മോർഫ് ചെയ്യാനുള്ള അത്രയും വലിയ കഴിവൊന്നും ഇയാൾക്കുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അങ്ങനെ മോർഫ് ചെയ്ത ആളുടെ മുൻപിൽ ആ മോർഫ് ചെയ്ത ആൾ ലിയനാർഡോ ഡാവിഞ്ചിന്റെ സ്ഥാനം ഏറ്റെടുക്കുകയും ഈ പിന്നെ കുറ്റവാളിയെ, ഈ കുറ്റവാളി തന്നെയാണ്, കാരണം അങ്ങനെ ഒരു മതത്തിന്റെ ഒരു ആചാര്യനെ നിന്ദിക്കുന്നത് കുറ്റകൃത്യമാണ്. ഈ കുറ്റവാളിയെ മോഡലാക്കി നിർത്തിക്കൊണ്ട് ജൂദാസിന്റെ പടം മോർഫ് ചെയ്ത് വരച്ച് ഇദ്ദേഹത്തിന്റെ തന്നെ ഫേസ്ബുക്ക് പേജിൽ പരസ്യപ്പെടുത്തണം എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് വീണ്ടും എല്ലാവർക്കും നമസ്കാരം പറഞ്ഞുകൊണ്ട് നമ്മൾ കീഞ്ഞ് പാഞ്ഞ്.